Shri Akhil Raveendran, ഇവിടെ വളരെ ബോധപൂർവം തന്നെ രജിസ്ട്രാർ ആരുടെയൊക്കെയോ ചട്ടുകമാകുന്നതാണ് കാണാൻ കഴിഞ്ഞത് ആ പരിപാടിയിൽ. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ ഒരു നിലപാട് സ്വീകരിക്കേണ്ട ഉത്തരവാദിത്വം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യവും. പക്ഷേ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ആ സമ്മർദ്ദത്തിന് വഴങ്ങി ഗവർണറുടെ പരിപാടി അലങ്കോലപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യത്തിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുചെന്ന് എത്തിക്കാൻ അല്ലെങ്കിൽ സമ്മർദ്ദതന്ത്രത്തിലാക്കാൻ അവിടെയുള്ള മറ്റംഗങ്ങൾക്കും ഒപ്പം രാഷ്ട്രീയമായി തന്നെ ചിലർക്കും കഴിഞ്ഞു എന്ന് വരുന്നത് അങ്ങേയറ്റം അപഹാസ്യമായ ഒരു കാര്യം തന്നെയല്ലേ? കാരണം കഴിഞ്ഞ കുറച്ചു നാളുകളായി ഗവർണർക്കെതിരെ വച്ചു പുലർത്തുന്ന സർക്കാരിന്റെ സി പി എമ്മിന്റെ മനോഭാവം നമ്മൾ കണ്ടതാണ്. അത് കൃഷിവകുപ്പ് മന്ത്രിയിൽ തുടങ്ങി വിദ്യാഭ്യാസ മന്ത്രിയിൽ എത്തി നിൽക്കുന്നു, രാജ്ഭവനിൽ നടത്തിയ അവഹേളനം ഉൾപ്പെടെ. അതിനുശേഷം ഗവർണർ ഒരു പൊതുപരിപാടിയിൽ, ഒരു സ്വകാര്യ പരിപാടിയിൽ പങ്കെടുക്കുന്നതിനായിട്ടാണ് സെനറ്റ് ഹാളിലേക്ക് വരുന്നത്. ആദ്യം തന്നെ അതിന് അനുമതി കിട്ടുകയും ചെയ്തു. പക്ഷേ അവസാന നിമിഷം ഇത്തരത്തിലുള്ള ഒരു അലങ്കോലപ്പെടുത്തലിലേക്ക് എത്തിച്ചതിന്റെ പിന്നിൽ കൃത്യമായ രാഷ്ട്രീയ അജണ്ടയുണ്ട് എന്ന് തന്നെയല്ലേ പറയേണ്ടിയിരിക്കുന്നത്? രജിസ്ട്രാറെ അതിന് ചട്ടുകമാക്കിയെങ്കിൽ പോലും ഇത്തരത്തിൽ ഗവർണർ പങ്കെടുക്കുന്ന പരിപാടികളിലുടനീളം ഇങ്ങനെ ഒരു സംഘർഷ സാഹചര്യം അല്ലെങ്കിൽ അരക്ഷിതാവസ്ഥ ഉണ്ടാക്കുക എന്നുള്ള ഒരു ലക്ഷ്യം ഇതിനു പിന്നിൽ വളരെ ആസൂത്രിതമായി തന്നെ ഉണ്ടായിരുന്നതല്ലേ?
തീർച്ചയായിട്ടും എനിക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്, അടിയന്തരാവസ്ഥയെ ഓർമ്മപ്പെടുത്തുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് ഇപ്പൊ കടന്നു പോകുന്നത്. നമുക്കറിയാം, അടിയന്തരാവസ്ഥ കാലത്ത് ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ കരിനിയമം ഈ രാജ്യത്ത് പ്രഖ്യാപിച്ചപ്പോൾ എന്ത് ചിന്തിക്കണം, എന്ത് ചെയ്യണം, എന്ത് പ്രവർത്തിക്കണം, എങ്ങനെ ഒരു പൗരൻ പോണം എന്നതിനെ സംബന്ധിച്ച് വളരെ ഗുരുതരമായിട്ടുള്ള നിയമങ്ങൾ കൊണ്ടുവന്ന് രാജ്യത്ത് സ്വാതന്ത്ര്യത്തിൽ നിന്നിരുന്ന ഭാരതത്തിൽ ആ സ്വാ ആ ഭാരതത്തിൽ നിന്ന് സ്വാതന്ത്ര്യം ലഭിക്കാൻ വേണ്ടിയിട്ട് ഇന്നാട്ടിലെ ജനങ്ങൾ ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ചിട്ടുള്ള സാഹചര്യം നമ്മുടെ മുമ്പിലുണ്ട്. എന്ന് പറഞ്ഞ പോലെ ഒരു ഒരു അടിയന്തരാവസ്ഥ, അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയാണ് പിണറായി വിജയൻ സർക്കാർ ഈ കേരളത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. എങ്ങനെയാണ് ചിന്തിക്കേണ്ടത്, എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്? അവർക്കിഷ്ടമില്ലാത്തതൊന്നും ഞങ്ങൾക്ക് താല്പര്യമില്ല. അവർക്കിഷ്ടമില്ലാത്തത് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അതിനെതിരെ ഇത്തരത്തിലുള്ള നെറുകെട്ട രാഷ്ട്രീയം കളിച്ചുകൊണ്ട് ഗവർണർക്കെതിരെയാണെങ്കിലും മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്കെതിരെയാണെങ്കിലും നിയമസംഹിതകൾക്കെതിരെയാണെങ്കിലും നമ്മുടെ രാജ്യത്തെടുക്കുന്ന നിലപാടുകൾക്കെതിരാണെങ്കിലും അത്തരത്തിലുള്ള നീക്കങ്ങളുമായിട്ടാണ് ഇടതുപക്ഷ സർക്കാർ മുന്നോട്ട് പോകുന്നത്. ഇവരൊരു കാലത്തും ഭാരതത്തിന്റെ സംസ്കാരത്തെയോ ഭാരതത്തിന്റെ പൈതൃകങ്ങളെയോ ഒന്നും അംഗീകരിച്ചിട്ടില്ല. അംഗീകരിച്ചൊരു രാഷ്ട്രീയ ചരിത്രം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇല്ല. നമുക്കറിയാം, രാജ്യത്തെ വിഭജിക്കാൻ വേണ്ടിയിട്ട് എത്രത്തോളം വിഭജിക്കാമോ അത്രത്തോളം വിഭജിക്കണമെന്ന കാഴ്ചപ്പാടുമായിട്ട് പോയിട്ടുള്ളതാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. ഇന്ന് രാജ്യത്ത് നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് നമ്മുടെ പാരമ്പര്യത്തെയും സംസ്കാരത്തെയും നമ്മുടെ മിത്തുകളെയും ഒക്കെ അംഗീകരിച്ചുകൊണ്ടാണ്, ഭരണഘടനയെ മാത്രം അംഗീകരിച്ചുകൊണ്ടല്ല, ഭരണഘടനയെ അംഗീകരിക്കുന്നതോടൊപ്പം തന്നെ ഭരണഘടനയെ ഹൃദയത്തോട് ചേർക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ സംസ്കാരത്തെയും നമ്മുടെ പൈതൃകത്തെയും ഭാരതമാതാ സങ്കല്പത്തെയും ഒക്കെ ഊട്ടിയുറപ്പിച്ചുകൊണ്ട് അത് പൊതുസമൂഹത്തിലേക്കും വരുന്ന തലമുറയിലേക്കും പകർന്നു കൊടുത്തുകൊണ്ടാണ് ഒരു സമൂഹം ജീവിച്ചു പോകുന്നത്. കോടാനുകോടി ജനങ്ങൾ അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നിട്ടുള്ള ഭാരതമാതാവിൻ്റെ അല്ലെങ്കിൽ ഭാരതമാതാ സങ്കല്പത്തെയാണ് ഈ ഇടതുപക്ഷവും കോൺഗ്രസും ഒരുപോലെ ഭയക്കുന്നത്. നമ്മൾ നിലമ്പൂർ ഇലക്ഷനിൽ കണ്ടു, ഇവർ മത്സരിക്കുകയായിരുന്നു. എന്തിനു വേണ്ടിയിട്ടാണ്? മതമൗലികവാദികളോടും അല്ലെങ്കിൽ മത തീവ്രവാദ സംഘടനകളെയും ചേർത്ത് പിടിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഗൂഢപരമായിട്ടുള്ളൊരു ലക്ഷ്യം ഇവരുടെ ഭാഗത്തുണ്ടായിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയെ താലോലിക്കാൻ കോൺഗ്രസും പി ഡി പിയെ ചേർത്ത് വെക്കാൻ സി പി എമ്മും കാണിച്ചിട്ടുള്ള സാഹചര്യം നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഭാരതമാതാ സങ്കല്പത്തിനെതിരെ നിന്നുകൊണ്ട് അല്ലെങ്കിൽ ഭാരതമാതാ ചിത്രം വെച്ചതിന്റെ പേരിൽ ഇത്തരത്തിലുള്ള വിവാദങ്ങൾ സൃഷ്ടിക്കുന്നത് മത തീവ്രവാദ സംഘടനകളെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്. അവരെ പ്രീണിപ്പിക്കുവാൻ വേണ്ടിയിട്ടും അവരുടെ വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ചുകൊണ്ടുമാണ് ഗവർണർക്കെതിരെ എന്ന പേരിൽ ഇത്തരത്തിലുള്ള നിഗൂഢമായിട്ടുള്ള ഈ ലക്ഷ്യങ്ങൾ നടപ്പിലാക്കാൻ ഇടതുപക്ഷവും കോൺഗ്രസും മത്സരിക്കുന്നത്.
അല്ല ശ്രീ Akhil Raveendran, അതുമാത്രമല്ല, വി സി ഇതിന്മേലൊരു വിശദീകരണം തേടിയിരുന്നു.
ഇത് പൊതുസമൂഹം ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. വി സിയെ അഭിനന്ദി അഭിനന്ദിക്കുകയാണ് ഈ വിഷയത്തിൽ.
അപ്പോൾ എന്താണ് ആ മതചിഹ്നം എന്നുള്ളതിലൊരു വിശദീകരണം നൽകാൻ രജിസ്ട്രാർക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് കൂടി വ്യക്തം അതിൽ പരിശോധിക്കേണ്ടതാണ് നമുക്ക്. കാരണം കൃത്യമായി ഈ മതചിഹ്നം ഉപയോഗിച്ചതിന്റെ പേരിലാണ് ഇത്തരത്തിൽ ഈ പരിപാടി റദ്ദാക്കുന്നത് എന്നുള്ള അവകാശവാദം ഉന്നയിച്ച രജിസ്ട്രാർക്ക് പക്ഷേ വി സിയുടെ റിപ്പോർട്ടിന് അതിനൊരു വിശദീകരണം നൽകാൻ കഴിഞ്ഞിട്ടില്ല.
തീർച്ചയായും
എന്ത് മതചിഹ്നമാണ്, ആരുടെ മതചിഹ്നമാണ് എന്ന് നൽകാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്.
അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയം. ഭാരതമാതാവ് ഏതെങ്കിലും ഒരു മതത്തിന്റെ പ്രതീകമാണോ? ഈ ഭാരതമാതാ സങ്കല്പം അല്ലെങ്കിൽ ഭാരതമാതാവ് എന്ന് പറയുന്നത് ഈ ഭാരതത്തിലെ മുഴുവൻ ദേശസ്നേഹികളുടെയും മുമ്പിൽ അതൊരു പ്രതീകമായിട്ട് നില നിലനിൽക്കുന്നതാണ്. കാലങ്ങളായിട്ട് ഭാരത ഭരണഘടന രൂപീകരിക്കുന്നതിന് മുമ്പ് തന്നെ ഭാരതമാതാ സങ്കല്പമുണ്ട്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ അത്തരത്തിൽ ചിന്തകളോടുകൂടി പ്രവർത്തിക്കുന്ന സംഘടനകളുണ്ട്. ഇന്നാട്ടിലെ യുവതി യുവാക്കൾ ഭാരതമാതാവിനെയും ഭാരതത്തെയും ഹൃദയത്തോട് ചേർത്ത് വെക്കുന്ന ആളുകളാണ്. അത് ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന്റെ അല്ല, ഹിന്ദു മതത്തിന്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഒരു സംഘടനയുടെയോ ചിഹ്നമായിട്ട് ഇതിനെ വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുന്നത് സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും ഞാൻ നേരത്തെ സൂചിപ്പിച്ച പ്രീണന രാഷ്ട്രീയത്തിന്റെ ഭാഗമാണ്. അത് ചില മത തീവ്രവാദ സംഘടനകളെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്, അവരെ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതിന് മുമ്പ് നടക്കാൻ പോകുന്ന തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലും വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ചുകൊണ്ട് അവരെ പ്രീതിപ്പെടുത്തുവാൻ വേണ്ടി, അവരെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള നിലപാടുമായിട്ടാണ് ഇത്തരത്തിൽ മതചിഹ്നം ഉപയോഗിച്ചു എന്ന തെറ്റായ പ്രചരണം ഇതിനകത്ത് അഴിച്ചുവിടാൻ സി പി എമ്മും കോൺഗ്രസും ശ്രമിക്കുന്നത്.
ശ്രീ Akhil Raveendran, ഇവിടെ സർവകലാശാലകളെ രാഷ്ട്രീയവൽക്കരിക്കുന്ന ഒരു നയം ഇടതുപക്ഷ സർക്കാർ കാലാകാലങ്ങളായി അനുവർത്തിച്ചു പോരുന്ന ഒരു കാര്യമാണ്. അത് വ്യക്തമായത് നമ്മുടെ കഴിഞ്ഞ ഗവർണർ ആരിഫ് ഹുസൈൻ ഇക്കാര്യത്തിൽ ശക്തമായൊരു ഇടപെടൽ നടത്തിയപ്പോഴാണ്. വി സിമാരുടെ നിയമനമടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം ചോദ്യം ചെയ്തു. അതിൽ ഇടപെട്ടപ്പോഴാണ് ഇടത് സർക്കാരിന് മുൻ ഗവർണർ അനഭിമതനായത്. ഇപ്പോൾ ഇതേ ഗവർണറോടും ഈ ഗവർണറോടും ഇതേ നിലപാട് സ്വീകരിക്കാൻ തുടങ്ങിയത് ഭാരതാംബയുടെ ചിത്രം രാജ്ഭവനിൽ വച്ചതുമായി ബന്ധപ്പെട്ടാണ്. പക്ഷേ അതൊരായുധമാക്കുകയാണ് സി പി എം അല്ലെങ്കിൽ ഇടത് സർക്കാർ എന്നുള്ളതല്ലേ വ്യക്തമാകുന്നത്. കാരണം സർവകലാശാലകളിലെ ഈ രാഷ്ട്രീയവൽക്കരണം അവർക്ക് ഗുണകരമാകാൻ വേണ്ടി മാത്രം കുറെ പേരെ നിയോഗിച്ച് നിർത്തുക, എന്നിട്ട് തങ്ങളുടെ ഇഷ്ടാനിഷ്ടങ്ങളൊക്കെ അവിടെ പ്രാവർത്തികമാക്കുക എന്നുള്ളൊരു ഗൂഢലക്ഷ്യം. അത് മുൻ ഗവർണറും ഇപ്പോഴത്തെ ഗവർണറും അതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുമെന്നുള്ള ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ചില തുറുപ്പുചീട്ടുകളൊക്കെ ഇറക്കി എങ്ങനെയും ഗവർണർക്കെതിരെ ഒരു കോലാഹലമുണ്ടാക്കി ഇങ്ങനെ പൊതുസമൂഹത്തിൽ ഗവർണറെ ഒരു വില്ലനായി ചിത്രീകരിച്ച് നിർത്തിക്കൊണ്ടു പോകാനുള്ള ഒരു കുതന്ത്രം മാത്രമല്ലേ ഇടത് സർക്കാർ ഇപ്പോൾ വച്ചുപയറ്റുന്നത്?
തീർച്ചയായിട്ടും കഴിഞ്ഞ ഗവർണറുടെ കാലം മുതൽ നമ്മളത് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഗവർണറുടെ അധികാരത്തെ സംബന്ധിച്ചും ഗവർണറുടെ നടപടികളെ സംബന്ധിച്ചുമൊക്കെ വലിയ രീതിയിലുള്ള ചോദ്യം ചെയ്തുകൊണ്ട് ഗവർണറെ അല്ലെങ്കിൽ ആ ആ ഭരണഘടനാ സ്ഥാപനത്തെ, രാജ്ഭവനെ ഒക്കെ ഇകഴ്ത്തി കാണിക്കുവാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ ശ്രമം ഈ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട്. ഇതിനകത്ത് വലിയ രീതിയിലുള്ള രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ട്. നമ്മൾ നേരത്തെ ചർച്ച ചെയ്ത വിഷയം തന്നെയാണിത്. കാരണം സർവകലാശാലകളെ രാഷ്ട്രീയത്തിൻ്റെ അടിയിലേക്ക് അല്ലെങ്കിൽ സി പി എം നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവരിക, ഇടത് സെനറ്റ് അംഗങ്ങൾക്ക് എന്ത് തോന്നിവാസവും കാണിക്കാൻ പറ്റുന്ന തരത്തിലേക്ക് സർവകലാശാലകളെ മാറ്റുക എന്നുള്ളതായിരുന്നു. ഇതിനു മുമ്പ് നടന്നിട്ടുണ്ട്. പക്ഷേ ആ കാലഘട്ടങ്ങളിൽ നിന്നും മാറി കഴിഞ്ഞ ഗവർണറുടെ കാലഘട്ടത്തിലും ഈ ഈ ഇപ്പോൾ നിലവിൽ തുടർന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിലും അതിനൊന്നും സാഹചര്യമില്ല. കാരണം അവരുടെ ഇത്തരത്തിലുള്ള ന്യായവാദങ്ങളെയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള നടപടികളെയോ ഒക്കെ എതിർക്കുവാൻ ശക്തമായി എതിർക്കുന്ന സംവിധാനങ്ങൾ കഴിഞ്ഞ ഗവർണറുടെ കാലഘട്ടത്തിലും നിലവിലെ സാഹചര്യത്തിലും അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളെ ബോധപൂർവം ഇല്ലായ്മ ചെയ്യുവാൻ അല്ലെങ്കിൽ പൊതുസമൂഹത്തിന് മുമ്പിൽ, കേരളത്തിന് മുമ്പിൽ, കേരളത്തിലെ പൊതു ജനാധിപത്യ ബോധത്തിന് മുമ്പിൽ ഇത്തരത്തിലുള്ള ചർച്ചകൾ കൊണ്ടുവരിക, ഗവർണർ കേരളത്തിനെതിരാണ്, സർക്കാരിനെതിരാണ്, ഗവർണർ സർക്കാർ സർക്കാർ സംവിധാനങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്നു അല്ലെങ്കിൽ അധികമായിട്ടുള്ള അധികാരം കൈയാളാൻ ശ്രമിക്കുന്നു എന്ന തരത്തിൽ ഒരു പ്രചരണം കൊണ്ടുവരിക എന്നുള്ളത് മാത്രമാണ് ഇതിന്റെയൊക്കെ. ഇപ്പോൾ ഈ ഭാരതാംബ വിഷയം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതിനകത്ത് ഒരു മാറ്റവുമില്ല. ഇത് ചില ആളുകളെ പ്രീണിപ്പിക്കാൻ വേണ്ടിയും ചില ആളുകളെ സഹായിക്കാൻ വേണ്ടിയിട്ടുമാണ് ഇത്തരത്തിലുള്ള നീക്കങ്ങൾ. ഭാരതാംബ വിഷയം ഉയർത്തിക്കൊണ്ടുവന്നുകൊണ്ടും അതിന് വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയുടെ ഭാഗത്തുനിന്നുള്ള പ- പരാമർശങ്ങൾ നമ്മൾ കണ്ടതാണ്. ഒരു സ്ത്രീ ഏഹ്, പതാകയുമായി ആർ എസ് എസിന്റെ പതാകയും, ഇത് ആർ എസ് എസിന്റെ പതാകയാണോ അല്ലെങ്കിൽ ഭാരതാംബ ആർ എസ് എസിന്റെ ആണോ? ഈ ഭാരതാംബ ഈ രാജ്യത്തിന്റെ മുഴുവൻ ദേശസ്നേഹികളുടെയാണ്. ഈ രാജ്യത്ത് രാജ്യത്തിന്റെ അഖണ്ഡതയും രാജ്യത്തെ പാരമ്പര്യങ്ങളെയും രാജ്യത്തിന്റെ സംസ്കാരത്തെയും അംഗീകരിക്കുന്ന രാജ്യത്തെ മുഴുവൻ കോടാനുകോടി ജനങ്ങളുടെയും പ്രതീകമാണ് ഭാരതാംബ. ആ ഭാരതാംബയുടെ പേരിൽ ഇത്തരത്തിലുള്ള ചർച്ച കൊണ്ടുവന്നുകൊണ്ട് അല്ലെങ്കിൽ തെറ്റായ ഒരു പ്രചരണം സൃഷ്ടിക്കാൻ വേണ്ടി നടത്തുന്നത് പല രാഷ്ട്രീയ വിഷയങ്ങളും ഇതിനോടൊപ്പം മറച്ചു കളയണം. നമുക്കറിയാം, ഏഹ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഡോക്ടർ ഹാരിസ് ഉപയോ ഉ- ഉന്നയിച്ചിട്ടുള്ള വിഷയങ്ങൾ, അതോടൊപ്പം തന്നെ പലതരത്തിലുള്ള ഏഹ് വിഷയങ്ങളും ഇന്ന് കേരളത്തിൽ നടക്കുകയാണ്. സർക്കാരിന്റെ സമ്പൂർണ്ണ പരാജയം ഏഹ് കേരളത്തിൽ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിൽ നിന്നെല്ലാം വിഷയം വ്യതിചലിച്ചു വിടുവാൻ വേണ്ടി, ഈ വിഷയങ്ങളിൽ നിന്നെല്ലാം മാറ്റി ഏഹ് ജനങ്ങളുടെ ശ്രദ്ധ മാറ്റുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ബോധപൂർവമായിട്ടുള്ള ശ്രമമാണ് ഈ വിഷയത്തിലുണ്ടാകുന്നത്. ഏഹ് ഇടത് സെനറ്റ് അംഗങ്ങളും സർക്കാരും സി പി എമ്മും ഒരു ഗൂഢാലോചന ഇവിടെ സൃഷ്ടിക്കുന്നുണ്ട്. അധികമായി ഈ സർവകലാശാലകളിൽ രാഷ്ട്രീയം കലർത്തുക, ആ രാഷ്ട്രീയത്തിന്റെ പേരിൽ ഈ ഇത്തരത്തിലുള്ള ആ, വിവാദങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഇവരുടെ ഗൂഢമായിട്ടുള്ള ലക്ഷ്യം.